നമസ്കാരം. ക്രൂഡ് oil മേഖലയിലും india കുതിക്കുകയാണ്. റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് oil ഇറക്കുമതിയിൽ മെയ് മാസം രേഖപ്പെടുത്തിയത് റെക്കോർഡാണ്. ഓരോ ദിവസവും 21 ലക്ഷം ബാരലുകളാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ 41% റഷ്യയിൽ നിന്നാണ്. റഷ്യൻ ക്രൂഡ് ഓയിലിന് ചൈനയിൽ ആവശ്യകത കുറഞ്ഞതോടെ ഇന്ത്യക്ക് നൽകുന്ന ഡിസ്കൗണ്ട് വർദ്ധിപ്പിച്ചിരുന്നു. ഇതാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി കൂട്ടിയത്. അതേസമയം സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി 10 മാസത്തെ ഏറ്റവും കുറഞ്ഞ അളവിലെത്തി. തുടർച്ചയായ രണ്ടാം മാസവും സൗദി എണ്ണ കമ്പനിയായ ആരാംകോ എണ്ണവില വർദ്ധിപ്പിച്ചതാണ് കാരണം. മെയ്യിലെ ഇന്ത്യയിലെ ക്രൂഡ് oil ഇറക്കുമതി ഏപ്രിൽ മാസത്തേക്കാൾ 5.6% വർദ്ധിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയും കഴിഞ്ഞ മാസത്തേക്കാൾ 14.4% കൂടി. പരമ്പരാഗതമായി india എണ്ണ വാങ്ങുന്ന അറേബ്യൻ രാജ്യങ്ങളെക്കാൾ കുറഞ്ഞ ചെലവിൽ ക്രൂഡ് oil ലഭിക്കുമെന്നതാണ് പ്രധാന ആകർഷണം. യുക്രൈൻ അധിനിവേശത്തോടെ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് ക്രൂഡ് oil വാങ്ങാതെ വന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഡോളറിൽ ഇടപാട് നടത്താൻ അനുവദിക്കാതെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയതും തിരിച്ചടിയായി. തുടർന്നാണ് ഇന്ത്യക്ക് നിരക്ക് കുറച്ച് ക്രൂഡ് oil വിൽക്കാൻ റഷ്യ തയ്യാറായത്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി വർദ്ധിച്ചതോടെ കഴിഞ്ഞ മാസം 1.64 ലക്ഷം കോടി രൂപ ലാഭിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. നിലവിൽ റഷ്യയിൽ നിന്നാണ് india ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. തൊട്ടുപിന്നിൽ ഇറാഖും സൗദി അറേബ്യയുമാണ്. റഷ്യയ്ക്ക് പുറമെ അമേരിക്കയിൽ നിന്നും കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ india വ്യാപകമായി എണ്ണ ഇറക്കുമതി നടത്തുന്നുണ്ട്. പരമ്പരാഗത എണ്ണ ഉൽപാദന രാജ്യങ്ങളിൽ നിന്ന് മാറി പുതിയ വിതരണക്കാരെ കണ്ടെത്തിയതോടെ ഇന്ത്യയുടെ കഴിഞ്ഞ വർഷത്തെ ഇറക്കുമതി ചെലവിൽ 16% കുറവാണ് രേഖപ്പെടുത്തിയത്. മെയ്യിൽ പ്രതിദിനം 1,76,000 ബാരലുകളാണ് യുഎസിൽ നിന്നും എത്തിച്ചത്. പൊതുമേഖല റീഫൈനർമാരായ Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum, Mangalapuram Refinery and Petrochemicals എന്നിവ സ്പോട്ട് മാർക്കറ്റുകളിൽ നിന്നാണ് റഷ്യൻ എണ്ണ വാങ്ങുന്നത്. ഇന്ത്യയിലേക്കുള്ള ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായ റഷ്യ തുടരുമ്പോൾ രണ്ടാമത് ഇറാഖും മൂന്നാമത് സൗദി അറേബ്യയുമാണ്. ചൈനയിൽ നിന്നുമുള്ള ഡിമാൻഡ് കുറഞ്ഞതിനാൽ കഴിഞ്ഞ മാസം റഷ്യൻ എണ്ണ ധാരാളമായും മികച്ച വിലക്കിഴിവിലും ഇന്ത്യക്ക് ലഭ്യമായിരുന്നുവെന്ന് ഇന്ത്യൻ റിഫൈനറികളിലെ ഒരു ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മണി കൺട്രോളർ വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.